നമസ്കാരം കൂട്ടുകാരെ, Shaleena Teacher നിത്യേതി നൃത്തനാട്യ കലാലയിലേക്ക്, ഭാരത നടനത്തിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം.
നമസ്കാരം കൂട്ടുകാരെ.
അപ്പൊ നമ്മുടെ നിത്യേതി കുട്ടികൾക്ക് ഇന്നൊരു ചലഞ്ച് കൊടുത്തിരിക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ അല്ലേ, നോർമൽ ലൈഫിൽ നമ്മൾ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങൾ, ആ കാര്യ സാധനങ്ങളൊന്നും ഇല്ലാതെ തന്നെ നമ്മൾ നിങ്ങളൊരു ആക്ടിങ് ആയിട്ട് ചെയ്യണം. ഓക്കെ, അപ്പോൾ അനാമിക മോൾക്ക് തന്നത് ചുരിദാർ ഇടുന്നതാണ്. എന്തായാലും ചുരിദാർ ഇട്ടിട്ടുള്ളതുകൊണ്ട് ഭാഗ്യം, അഭിനയിച്ച് കാണിക്കുക. ആ അടുത്ത ആർക്കാണ് ജനമോക്ക് കൊടുത്തിരിക്കുന്നത്? ജനമോള് റെസ്റ്റിലാണ്, ഒരുങ്ങുന്ന ബേസുള്ള അല്ലേ. പിന്നെ അടുത്ത ആർക്കാണ്? ആ ശ്രീലക്ഷ്മി മോൾക്ക് സവാള അരിയുന്നതാണ് കൊടുത്തേക്കുന്നത്.
സവാള അരിയാൻ.
അടുത്ത ആർക്കാ? ആ സിദ്ധി മോൾക്ക് അടുപ്പ് കത്തിക്കുന്ന.
സിദ്ധി. അടുപ്പ് കത്തിക്കുക.
ജനിച്ചിട്ട് സിദ്ധി മോൾ ഇന്നുവരെ അടുപ്പ് കണ്ടിട്ടില്ല. ആ പറഞ്ഞു കൊടുത്ത് ബേസ് ചെയ്ത് കറക്റ്റ് ചെയ്യുമെന്ന വിശ്വാസത്തിലാ. അടുത്ത മീനാക്ഷി മോൾക്ക് എന്താണ്?
അയ്യോ, ഞാൻ
ആ കുഞ്ഞിന് ഉറക്കത്തിൽ കിടക്കുന്ന അമ്മയ്ക്ക് രാത്രി കുഞ്ഞ് കരയുമ്പോൾ ഉണ്ടാകുന്ന, കുഞ്ഞിന് പാല് കൊടുക്കുന്ന ആ ഒരു ബേസുള്ള ഭാഗം കൃത്യമായി ചെയ്യണം.
കുഞ്ഞ് കരയുമ്പോ
ജാനകി മോള് തേങ്ങ പൊതിച്ച് വെട്ടി തിരുമിയെടുക്കുന്ന.
പൊതിച്ച് തിരുവുന്നു.
അപ്പൊ ഇത് നിങ്ങൾ കൃത്യമായിട്ട് നിങ്ങളാൽ കഴിയുന്ന രീതിയിൽ അല്ലെ, എത്രത്തോളം ഒറിജിനാലിറ്റി വരാമോ അത്രയും നല്ലത്. കുറഞ്ഞ സമയത്തിലായിട്ട് ചെയ്യണം. അപ്പൊ നിങ്ങൾ ആരാണ് ആ ഒരു കാര്യം വളരെ നമുക്ക് കാണുന്നവർ കാണുമ്പോ ആ കാര്യങ്ങളൊന്നും നമ്മുടെ മുന്നിലില്ലാതെ തന്നെ എക്സ്പ്രഷനിലൂടെയും ആംഗ്യത്തിലൂടെയും നമ്മൾ പെർഫെക്റ്റ് ആയിട്ട് അവതരിപ്പിച്ചാൽ കാണുന്നവർക്ക് ഏതാണ്ട് മനസ്സിലാവും ഇതാണ് ഉദ്ദേശിക്കുന്നതെന്ന് അല്ലേ. നോർമലി മനുഷ്യ സഹജമായിട്ട് വരുന്ന ആക്ഷനൊക്കെ ഉപയോഗിക്കാം. ഉം നമുക്കൊന്ന് നോക്കാം.
നോക്കാം.
ഒരു ശ്രമമാണ്, തെറ്റുകുറ്റങ്ങൾ വരും. എന്തെങ്കിലും സംശയമുണ്ടോ?
ഇല്ല ചേച്ചി.
ഇല്ല, ശ്രമിക്കാമല്ലോ.
ഓ.
ഏ ഈ ഇതിലെ ചില സബ്ജക്ട്സ് നിങ്ങളുടെ അടുത്തൂടെ പോവാത്തതാണ്. അതുപോലെ തന്നെ സ്ഥിരം ചെയ്യുന്ന കാര്യമാണെങ്കിൽ ഇങ്ങനെ ചെയ്യുമ്പോ പെട്ടെന്ന് നമുക്കൊരു ബുദ്ധിമുട്ട് വരും.
അത് എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്.
അല്ലല്ല, സിദ്ധിമോൾ അടുപ്പ്, ആ
അടുപ്പ്
അടുപ്പ്
മീനാക്ഷിയുടെ
സ്റ്റൗ
കണ്ടിട്ടുണ്ടോ ഇതിനു മുന്നേ?
കുഞ്ഞ്, പിന്നെ
കത്തിക്കായിരുന്നു.
സ്റ്റൗ കത്തിക്കാൻ അറിയോ?
ഏ
അതറിയാം.
ഓ, ഭാഗ്യം.
രക്ഷപ്പെട്ട്.
ചെയ്യാം, നോക്കാം, അത്രേ ഉള്ളൂ.
ഉം.
Okay, ready. അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
ചേച്ചി, ഞാൻ തറയിൽ കിടക്കണ്ടേ?
യോഗ മാറ്റ് ഉണ്ട്.
പിന്നെ
ചേച്ചി എടുക്കട്ടെ?
അഞ്ജുവിന്റെ പൂ. ഓ ആ റെഡി, വൺ. അഞ്ജുവിടെ കുറച്ചുകൂടെ അടുത്തോട്ടിരിക്കണോ നിനക്ക്? ആ കറക്റ്റ് ചെയ്യണേ. ഫേസ് മാക്സിമം അടുത്തോട്ടൊക്കെ ചെന്ന് കിട്ടുമെങ്കിൽ കൂടുതൽ നല്ലത്, ഈ എക്സ്പ്രഷൻ ഒക്കെ വരുമ്പോ.
ഓക്കെ, എനിക്കിങ്ങനെ ഒരുങ്ങുന്ന പോർഷനാണ് തന്നിട്ടുള്ളത്. അപ്പോൾ എത്രത്തോളം ഒറിജിനൽ ഒറിജിനൽ ആയിട്ട് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, എന്നാലും ശ്രമിക്കും. ഓക്കെ, ചെയ്യുവാണേ.
ജനമോൾ ചെയ്യുന്ന ആംഗ്യ അഭിനയത്തിൽ ചില സ്ഥലങ്ങളിൽ വളരെ കൃത്യതയോടെയും ചില സ്ഥലങ്ങളിൽ അല്പം ഓവറായിട്ടും എനിക്ക് തോന്നുന്നു. പക്ഷേ ജനമോൾ പറയുന്നത് അവൾ ഓൾറെഡി കണ്ണാടിക്ക് മുന്നിൽ നിന്ന് ഒരുങ്ങുന്നത് ഇങ്ങനെ തന്നെയാണെന്നാണ്. എന്നാലും കൂട്ടുകാരെ, നിങ്ങൾ കണ്ടിട്ട് എന്തു തോന്നുന്നു? കൃത്യമായിരുന്നോ അതോ കൂടുതലായിരുന്നോ അതോ ഇടയ്ക്കും മുറയ്ക്കും കൃത്യമായി ഇടയ്ക്കും മുറയ്ക്കും കൂടുതലായിരുന്നോ? എന്താണെങ്കിലും നിങ്ങളുടെ അഭിപ്രായം ഉറപ്പായിട്ടും അറിയിക്കണമേ.